ഭാരതത്തിന്റെ ഭൂപടത്തിൽ നിന്ന് ജമ്മു കാശ്മീരിനെ ഒഴിവാക്കിയ ഡോക്യുമെന്ററിയിൽ കോഴിക്കോട് മൈത്ര ആശുപത്രിയിലെ ആശുപത്രിക്കെതിരെ കേസെടുത്തു. ഹിന്ദു ഐക്യവേദിയുടെ പരാതിയിലാണ് നടപടി. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, കാശ്മീരിനെ ഭൂപടത്തിൽ നിന്ന് ഒഴിവാക്കിയ ഡോക്യുമെന്ററി ഡോക്യുമെന്ററി പുറത്തിറക്കിയതിന് ആശുപത്രിക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, കോഴിക്കോട് എലത്തൂർ പോലീസാണ് കോഴിക്കോട് മെയ്ത്ര ആശുപത്രി അധികൃതർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അവർ തയ്യാറാക്കിയ ഡോക്യുമെന്ററി, മെയ്ത്ര ആശുപത്രി തയ്യാറാക്കിയ പരസ്യ ഡോക്യുമെന്ററിയിൽ ഇന്ത്യയുടെ ഭൂപടത്തിൽ നിന്നും കശ്മീരിനെ ഒഴിവാക്കുകയായിരുന്നു. രാജ്യത്തിന്റെ ഐക്യവും ത്തിലാണ് ഈ ഒരു ചിത്രീകരണം നടന്നത് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹിന്ദു ഐക്യവേദി കോഴിക്കോട് എലത്തൂർ പോലീസിൽ ഇത് സംബന്ധിച്ച പരാതി നൽകിയത്. കോഴിക്കോട് എലത്തൂർ പോലീസാണ് ഈ ഈ മെയ്ത്ര ആശുപത്രിയിലെ ഡോക്ടർമാർക്കും ജീവനക്കാരും ഉൾപ്പെടെയുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് മെയ്ത്ര ആശുപത്രി അധികൃതർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. രാജ്യത്തിന്റെ തന്നെ ഒരു ഐക്യം എന്ന രീതിയിലാണ് വളരെ ഗൗരവത്തോടു കൂടിയാണ് പോലീസ് ഈ കേസിനെ കാണുന്നത്. കാരണം കശ്മീരില്ലാത്ത ഒരു ഇന്ത്യൻ ഭൂപടം എന്നുള്ളത് ചിന്തിക്കുക കൂടി പറ്റാത്ത ഒരു കാര്യമാണ്. ആ ഒരു സാഹചര്യമാണ് ഈ കോഴിക്കോട് മെയ്ത്ര ആശുപത്രി അധികൃതർ അവരുടെ ഈ ഒരു ഡോക്യുമെന്ററിയിൽ, പരസ്യ ഡോക്യുമെന്ററിയിൽ തയ്യാറാക്കിയിരിക്കുന്നത്. അതിന് ആ പരസ്യം പിന്നീട് വിവാദമായതോടുകൂടി അവർ പിൻവലിച്ചെങ്കിലും ഈ കൃത്യവിലോപം എന്നുള്ളത് നിയമപരമായി തന്നെ വലിയ ലംഘനമാണ്. ഭാരതീയ ന്യായ സംഹിത നൂറ്റി അൻപത്തിരണ്ട്, നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, മൂന്ന് ബാർ അഞ്ച് തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. പോലീസ് ശക്തമായ നടപടികളുമായി മെയ്ത്ര ആശുപത്രിക്കെതിരെ മുന്നോട്ട് പോവുകയാണ്. ദീപ്തി.
നിന്ന് ജമ്മു കാശ്മീരിനെ ഒഴിവാക്കിയ ഡോക്യുമെന്ററിയിൽ കോഴിക്കോട് മെയ്ത്ര ആശുപത്രിക്കെതിരെ കേസെടുത്തു. ഹിന്ദു ഐക്യവേദിയുടെ പരാതിയിലാണ് നടപടി. റിയാസ് കെ എം ആർ ആണ് വിവരങ്ങൾ നൽകിയത്.